الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. فمن يريد الله أن يهديه يشرح صدره للإسلام ومن يرد أن يضله يجعل صدره ضيقا حرجا كأنما يصعد في السماء. كذلك يجعل الله الرجس على الذين لا يؤمنون.
സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ കൽപ്പനകളെയും നിർദ്ദേശങ്ങളെയും ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ധാർമ്മികതയുടെ പ്രസക്തി വീണ്ടും വീണ്ടും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ അത്തരം വാർത്തകൾക്കിടയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവനും ഞെട്ടിത്തരിച്ച ഒരു വാർത്തയുടെ പശ്ചാത്തലത്തിലാണ് ഇന്ന് നമ്മളെല്ലാവരും വിജനമായ ഒരു ദ്വീപിനെ ബാലപീഡനത്തിലൂടെ ചെറിയ പെൺകുട്ടികളെ, അത് തുർക്കിയിൽ നിന്നൊക്കെ ഭൂമികുലുക്കത്തിന്റെ സന്ദർഭത്തിൽ പ്രസവിച്ച ശിശുക്കളെ ഏറ്റെടുത്ത്, അല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വില കൊടുത്ത് വാങ്ങി, അല്ലാതെയും ചെറിയ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ആ ദ്വീപിലെത്തിച്ച് ലോകത്തെ ഏറ്റവും ഉന്നതമായ രാഷ്ട്രങ്ങളുടെ തലവന്മാരും വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരും സമ്പന്നന്മാരും കലാകാരന്മാരും ലോകത്തെ ഏതെല്ലാം തുറകളിൽ അത്യുന്നതങ്ങളിൽ വിരാജിക്കുന്ന ആളുകളുണ്ടോ അവരെല്ലാവരും ആ ബാലപീഡനത്തിൽ പങ്കാളികളാണെന്നുള്ളതാണ് വസ്തുത. സത്യത്തിൽ ഔദ്യോഗികമായി തന്നെ അമേരിക്കയിലെ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ആ വാർത്ത, ആ ഫയൽ പുറത്തുവിട്ടിരിക്കുകയാണ് ഈ സന്ദർഭത്തിൽ. എപ്സ്റ്റീൻ ഫയൽ എന്ന് പറയുന്ന ആയിരക്കണക്കിന് പേജുകളുള്ള വളരെ വിശാലമായ വീഡിയോ ചിത്രങ്ങളുള്ള ലോകത്തെ തന്നെ ഞെട്ടിച്ച ഒരു വലിയ രഹസ്യം പുറത്തു വന്നിരിക്കുകയാണ്. ഒരു പക്ഷേ ഈ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ ആലോചിക്കരുത്, ധാർമ്മികതയുടെ പ്രസക്തി അത് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസം കൊണ്ട് മാത്രമേ സാധ്യമാകൂ എന്ന് വിളിച്ചു പറയുന്ന ഒരു സംഭവമാണ്. അതായത് ഏറ്റവും വലിയ ശാസ്ത്രജ്ഞന്മാരാണ്, ശാസ്ത്രത്തിന് പറ്റുമെന്നാണ് ലോകത്ത് പറയുന്നത്. ശാസ്ത്രത്തിന് പറ്റും, ധാർമ്മികത ഉണ്ടാക്കാൻ സാധ്യമല്ലെന്നാണ് വിളിച്ചു പറയുന്നത്. ലോകത്തെ മുഴുവൻ ജനങ്ങളോടും ഏറ്റവും കാരുണ്യത്തോടുകൂടെയും പ്രതിബദ്ധതയോടുകൂടെയും പെരുമാറേണ്ട രാഷ്ട്ര തലവന്മാരാണ് അതിൽ മിക്കവാറും പ്രതികളായിട്ടുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ ധാർമ്മികത എന്നുള്ളതിന്റെ പ്രസക്തി നമ്മളെപ്പോഴും മനസ്സിലാക്കണം. ഇത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം ഒരാളും കാണില്ല എന്നുണ്ടെങ്കിൽ പിന്നെന്താ ചെയ്താൽ? ഈ ചോദ്യം പ്രസക്തമായ ഒരു ചോദ്യം. ആരും അറിയില്ലെങ്കിൽ എന്താണ് ചെയ്താൽ? ഈ വിജനമായ സ്ഥലത്ത് ആരും റെക്കോർഡ് ചെയ്യാനും ഒരു കാലത്തും പുറത്തു വരികയും ഇല്ലെങ്കിൽ എന്ത് വേണ്ടാത്തരവും ചെയ്തുകൂടെ എന്ന ചോദ്യമാണ്. അത് പാടില്ലെന്ന് പറയാൻ വിശ്വാസത്തിനേ പറ്റുള്ളൂ. ഇന്നഹു യഅലമുസ്സിർറ വഅഖഫ. എല്ലാ രഹസ്യങ്ങളെയും സ്വകാര്യതകളെയും അറിയുന്നവനാണ് അള്ളാഹു. അതുകൊണ്ട് അള്ളാഹു അറിയാത്തൊരു സ്ഥലം ഭൂമിയിൽ എവിടെ? വ്യഭിചരിക്കാൻ, തമ്മാടിത്തം ചെയ്യാൻ, പടച്ചോൻ കാണാത്തൊരു സ്ഥലം, അവർ വിശ്വാസിക്ക് അങ്ങനെ ഒരു സ്ഥലം ഭൂമിയിലില്ല. ആരും കാണാതെ ഒരു തിന്മ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം ഭൂമിയിൽ എവിടെയും ഇല്ല. അത് വിശ്വാസിക്ക് മാത്രമേ ഇല്ലാത്തതുള്ളൂ, ബാക്കിയുള്ളവർക്കൊക്കെ ഉണ്ട്. ഒരുപക്ഷെ എല്ലാവരും മാന്യന്മാരായി ജീവിക്കുന്നത് എന്തുകൊണ്ടാണ്? രഹസ്യങ്ങളുണ്ട് എന്നതുകൊണ്ടാണ്. രഹസ്യങ്ങളില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ആരെങ്കിലും മാന്യന്മാരായിട്ടുണ്ടാകുമോ എന്ന് ചിന്തിച്ചു പോകുന്നതാണ് ഈ വാർത്തകൾ. മാത്രമല്ല, ഇനി ആരും കണ്ടില്ലെന്ന് വിചാരിക്കാം, മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും യഅലമൂന മാ തഫ്അലൂൻ, യഅലമൂന മാ തഫ്അലൂൻ, അതാണ് മലക്കുകളുടെ വിശ്വാസം. ഒന്നും എഴുതാതെ പോകും, എല്ലാറ്റിനും സാക്ഷികളായി മലക്കുകൾ എഴുതിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ജീവിച്ച് മരിക്കുന്നതിനിടയ്ക്കുള്ള ഒരു സന്ദർഭവും രേഖയിൽ നിന്ന് വിട്ടുപോകുന്നില്ല. ആ മലക്കുകൾക്ക് എഴുതാൻ പറ്റാത്തൊരു സ്വകാര്യ നിമിഷം ജീവിതത്തിൽ എവിടെയും ഉണ്ടാകുന്നില്ല. യഅലമൂന മാ തഫ്അലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അറിയും. വഅസിറൂ ഖൗലകും വജ്ഹറൂ ബിഹി ഇന്നഹു അലീമുൻ ബിദാത്തി സുദൂർ. ഏറ്റവും വലിയ രഹസ്യം എവിടെയാണ് സുഹൃത്തുക്കളെ? മനസ്സിന്റെ ഉള്ളിലാണ്. മനസ്സിന്റെ ഉള്ളിലുണ്ടല്ലോ എല്ലാം. ആ മനസ്സിന്റെ ഉള്ളിൽ അറിവുള്ളത് അറിയുന്നവന്റെ മുന്നിൽ പിന്നെ രഹസ്യങ്ങളുണ്ട്. മനസ്സിന്റെ ഉള്ളിലുള്ളത് അറിയുന്നവന്റെ മുന്നിൽ പിന്നെ രഹസ്യങ്ങളുണ്ട്. പിന്നെ രഹസ്യങ്ങളില്ലല്ലോ. ഇവിടെ ആരും ശിക്ഷിച്ചില്ലെന്ന് വിചാരിക്കാം, എല്ലാ തെളിവുകളും നശിപ്പിച്ചെന്ന് വരട്ടെ, എന്നാൽ പോലും നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ തുകല്ലിമുനാ ഐദീഹിം, അവിടെ കൈകൾ സംസാരിക്കും, അവയവങ്ങൾ സംസാരിക്കും, തൊലികൾ സംസാരിക്കും. താനൊരു തിന്മ ചെയ്യുമ്പോൾ തന്റെ തൊലികൾ സാക്ഷിയല്ലേ, തന്റെ കൈകാലുകൾ സാക്ഷിയല്ലേ? അതൊന്നും സാക്ഷിയില്ലാതെ ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം സാക്ഷി പറയുന്നത് പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ എല്ലാം തെളിയിക്കപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്. എത്രമാത്രം അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന തിന്മകളാണ്, അധാർമികതകളാണ് അവിടെ അരങ്ങേറിയത് എന്നാണ് ആ ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ ധാർമ്മികത പ്രസക്തമായ കാര്യമാണ്. ഇസ്ലാം ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നതാണ് യഥാർത്ഥത്തിൽ ഈ തഖ്വ എന്ന് നമ്മൾ പറയുന്നത്. തഖ്വ എന്ന് പറഞ്ഞാൽ എന്താ? തെറ്റായ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക, നല്ലതാണെന്ന് എന്തൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ അതൊക്കെ ജീവിതത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനിൽ എപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പുതുക്കിക്കൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ തഖ്വ, ധാർമ്മികത എന്ന് പറഞ്ഞാൽ. ആലോചിച്ച് നോക്ക് നിങ്ങൾ, 12 മാസങ്ങളിൽ ഒരു മാസം റമദാനാണ്. എന്തിനാണ് റമദാൻ? ലഅല്ലക്കും തത്തഖൂൻ. തഖ്വ ഉണ്ടാകാൻ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിർബന്ധിതമായി അള്ളാഹു എന്ത് ചെയ്യാണ്? അവനെ തഖ്വ പരിശീലിപ്പിക്കാൻ വേണ്ടി അള്ളാഹു ഒരു മാസം നിശ്ചയിച്ചിരിക്കുക, ഒരു മാസം പൂർണ്ണമായി. അതിനത് സാധ്യമാകുന്നതാണ്. ഇവിടേക്ക് എവിടെയാണ് സുഹൃത്തുക്കളെ പ്രശ്നമുണ്ടാകുന്നത്? മനുഷ്യന്റെ ആസ്വാദനങ്ങൾക്കും താല്പര്യങ്ങളും വരുമ്പോൾ തൽക്കാലം വികാരങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ആർക്കും പറ്റുന്നില്ല എന്നുള്ളതാണ്.
അവിടെയാണ് ഒരുപക്ഷെ വിവാഹിതനാവാത്ത ചെറുപ്പക്കാരന് പോലും തന്റെ വികാരങ്ങളെ യുവത്വത്തിൽ പിടിച്ചു നിർത്താൻ ഉള്ള പരിഹാരമായി ഇസ്ലാം നിശ്ചയിച്ചത് എന്താണ്? നോമ്പാണ്. നോമ്പ് കൊണ്ട് പറ്റുന്നതാണ്. നോമ്പ് എന്ന് പറഞ്ഞാൽ ഓരോ നിമിഷത്തിലും നമ്മൾ തടുത്തു വെക്കാനുള്ള പരിശീലനമാണ്. തടുത്തു വെക്കാനുള്ള പരിശീലനം. നമ്മുടെ മനസ്സിനെ പിടിച്ചു വലിക്കുന്ന തിന്മകളിലേക്ക് പോവാതെ നിന്ന് നിന്ന് ശീലിക്കാൻ നമ്മൾ ചെയ്യുന്നത്. അസമയത്ത് ഭക്ഷണം കഴിച്ച് പകലിൽ മുഴുവൻ സമയത്തും കണ്ണുകൾ തുറന്നു വെക്കുന്ന പകലിൽ കണ്ണിനെ നിയന്ത്രിച്ച് ജീവിക്കുക, വികാരങ്ങളെ നിയന്ത്രിച്ച് ജീവിക്കുക. അത് ഹറാമുകൾ മാത്രമല്ല, ഇത് ചെയ്യാൻ പറ്റാത്ത ഹറാമുകൾ മാത്രമല്ല നിയന്ത്രിക്കുന്നത്, ഹലാലുകളെ നിയന്ത്രിക്കുക. നമ്മൾ അധ്വാനിച്ചുള്ള ഭക്ഷണത്തെ നമ്മൾ നിയന്ത്രിക്കുന്നത്. നമ്മൾ വിവാഹം കഴിച്ച് നമുക്ക് എല്ലാം അനുവദനീയമായ ഭാര്യയാണ് വിട്ടു നിൽക്കുന്നത്. അങ്ങനത്തെ 30 പകലുകളിലൂടെയാണ് ഓരോ വർഷവും നമ്മളുടെ കടന്നു പോകുന്നത്. റമദാൻ നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സുഹൃത്തുക്കളെ, എന്തായാലും നമ്മളൊക്കെ റമദാൻ വരുന്നുണ്ട് എന്ന ധാരണ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടല്ലോ. ആരുടെയും മനസ്സിലില്ലാത്ത നമ്മുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കുന്ന, തഖ്വയിലേക്ക് എത്തിക്കുന്ന ആ പരിശുദ്ധ റമദാൻ സമാഗതമാകുമ്പോൾ നാം സന്തോഷത്തോടെയാണോ അതിനെ സ്വീകരിക്കുന്നത്? ഈ ഒരു ചോദ്യം മാത്രമാണ് രണ്ടാഴ്ചക്ക് മുമ്പിൽ റമദാൻ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലോട് ചോദിക്കുക. നമ്മൾ ഇഷ്ടത്തോടെയാണോ? നമ്മുടെ മനസ്സിലറിയാലോ, ഇഷ്ടത്തോടെയാണോ നമ്മുടെ 11 മാസത്തെ ശീലങ്ങളെയും സ്വഭാവങ്ങളെയും പെരുമാറ്റങ്ങളെയും പ്രകൃതികളെയും മാറ്റിമറിക്കുന്ന ഒരു മാസത്തെ സ്വീകരിക്കാൻ എത്രമാത്രം നമ്മുടെ ഭക്ഷണക്രമങ്ങൾ, നമ്മുടെ ഉറക്കം, ജീവിതത്തിന്റെ എല്ലാ ക്രമങ്ങളെയും മാറ്റിമറിക്കുന്ന ഒരു സന്ദർഭം സമാഗതമാകുമ്പോൾ, അതായത് വെള്ളം കുടിക്കാത്ത, കയ്യിലെപ്പോഴും വാട്ടർ ബോട്ടിലുമായി നടക്കുന്ന സമയമായി എന്ന് അലാറം വെച്ച് ഭക്ഷണം കഴിക്കാൻ കാത്തിരിക്കുന്ന, രാത്രി മുഴുവനും ഭക്ഷണ പെരുന്നാളുകളായി ആഘോഷിക്കുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു നോമ്പ് കടന്നു വരുമ്പോൾ നമ്മൾ എത്ര വിശാലമായ മനസ്സോടുകൂടെ സന്തോഷത്തോടുകൂടെ നമ്മൾ അതിനെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. അതിന് സാധ്യമാകുക എന്നുള്ളതാണ്. ഫമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു യശ്റഹ് സ്വദ്റഹു ലിൽ ഇസ്ലാം. അള്ളാഹു നമ്മുടെ മനസ്സിനെ എന്ത് ചെയ്യാൻ വിശാലമാക്കി തരികയാണ്. അതാണ് എനിക്ക് അള്ളാഹു നമുക്ക് നന്മകൾ ചെയ്യുവാനുള്ള ഒരു മനസ്സ് തരിക, തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കുവാനുള്ള ഒരു മനസ്സ്, അതാണ് ഏറ്റവും പ്രധാനം. അതൊരു ആസ്വാദനമായി ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സആദത്ത്, സൗഭാഗ്യം എന്ന് പറയുന്നതാണ് എന്ത്? അള്ളാഹുവിന്റെ ദീൻ ആസ്വദിച്ച് ജീവിക്കുക. നിസ്കരിക്കുമ്പോൾ അത് ആസ്വദിച്ച് നിസ്കരിക്കുക, നോമ്പ് നോൽക്കുമ്പോൾ അത് ആസ്വദിച്ചുകൊണ്ട് ചെയ്യുക. ഇത്തസഹ വൻഫസഹ, മനസ്സതിന് വേണ്ടി വിശാലമാകുക. ഫസ്തനാറ ബിനൂരിൽ ഈമാൻ, ഈമാനിന്റെ വെളിച്ചം കൊണ്ട് ആ മനസ്സ് പ്രകാശമാനമായി തീരുക. അള്ളാഹുവിനെ കുറിച്ചുള്ള ദൃഢവിശ്വാസങ്ങളെ കൊണ്ട് ആ മനസ്സ് ജീവനുള്ളതായി തീരും. എന്നിട്ട് ഫത്മഅന്നത്ത് ബിദാലിക നഫ്സ്, അവന്റെ മനസ്സ് അതുകൊണ്ട് സമാധാനമടയുക.
ഖൈർ, നന്മയെ ഇഷ്ടപ്പെടുക. വതവ്വഅത് ലഹു നഫ്സുഹു, മനസ്സതിന് വഴങ്ങുക. നിസ്കരിക്കാൻ വഴങ്ങിത്തര മനസ്സ്, നോമ്പ് നോൽക്കാൻ മനസ്സെന്ത് ചെയ്യുക? വഴങ്ങിത്തര. ആ വഴങ്ങിത്തരാത്ത ആളുകൾ, നല്ലത് ചെയ്യാൻ സാധിക്കാത്ത മനുഷ്യന് നന്മ ചെയ്യേണ്ടി വരുമ്പോണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. കാരണം ആകാശത്തിലേക്ക് കയറിപ്പോയി, ഒരു നിവൃത്തിയില്ല, മുന്നിൽ ഒരു വഴിയില്ലാഞ്ഞിട്ട് നിർബന്ധിതനായി ആകാശത്തേക്ക് കയറിപ്പോകേണ്ടി വരുന്നവന്റെ ആ മനസ്സാണ് ആ പ്രയാസകരമായി ഞാൻ ഇനി എന്താ ചെയ്യാ എന്ന് വിചാരിച്ച് ആ എടങ്ങേറായി ബുദ്ധിമുട്ടി നിൽക്കുന്നവനെ പോലെയാണ് ഇഷ്ടമില്ലാതെ നന്മകൾക്ക് മുന്നിൽ നിൽക്കുക എന്ന് പറഞ്ഞത്. അങ്ങനെയാണോ നോമ്പിന്റെ മുന്നിൽ നിൽക്കുന്നത് ആലോചിക്കുക. എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്? എന്തുകൊണ്ടാണ് സുഹൃത്തുക്കളെ? അടുത്ത വക്ത് നിസ്കാരം വരുമ്പോ ആ വന്നല്ലോ എന്ന് സന്തോഷത്തോടു കൂടെ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അടുത്തൊരു റമദാനെ കുറിച്ച് പറയുമ്പോൾ ആഹ്ലാദത്തോടെ അതിനെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കുന്നത് ബോധ്യതയാണ്. ഇതൊക്കെ സത്യമാണ്. ബോധ്യത അതൊരു പ്രധാന കാര്യമാണ് സുഹൃത്തുക്കളെ. നമുക്ക് ഈ സ്വർഗമുണ്ട് നരകമുണ്ട് എന്നൊക്കെ മനസ്സിൽ ബോധ്യപ്പെടുമ്പോൾ പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ അറിയോ, എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ എന്ന ഒരു മനസ്സ് നമുക്കുണ്ടാവും. ഒരു റമദാൻ ഒരു ആയുസ്സിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു മഹാഭാഗ്യം. എന്താ കാര്യം അറിയില്ല, പക്ഷേ ഒരു രാത്രി എന്തായാലും പുണ്യകരമായ ഒരു 1000 മാസങ്ങളെക്കാളും ശ്രേഷ്ഠമായ ഒരു രാത്രിയാണ് ലൈലത്തുൽ ഖദർ രാത്രിയാണ്. ആ ലൈലത്തുൽ ഖദറിന്റെ രാത്രി കിട്ടണമെങ്കിൽ ഒരു റമദാൻ നമ്മൾ ജീവിക്കണം. ഈ റമദാന് മുമ്പേ നമ്മൾ മരിച്ചു പോയാൽ നമുക്കത് കിട്ടൂലല്ലോ. ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ശഹർ, 1000 മാസങ്ങളെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളൊരു രാവാണത്. ആ രാവുള്ള ഒരു മാസം കടന്നു വരുമ്പോൾ സ്വാഭാവികമായും ആ നന്മ ഉണ്ട്. അങ്ങനെ ആ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്, ബോധ്യം വേണം. ആരോ പറഞ്ഞ അന്ധവിശ്വാസമല്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന്റെ സൂറത്ത് തന്നെ നിശ്ചയിച്ചിട്ടുള്ള ഒരു മഹാരാത്രിയാണ്, പുണ്യരാത്രിയാണെന്നുള്ള ബോധ്യം വേണം. മരിച്ചു പോയാൽ ഈ നന്മകളും തിന്മകളും ഒക്കെ പ്രതിഫലം അനുഭവിക്കാൻ നമ്മൾ എത്തിപ്പെടുമെന്ന ഉറച്ച ബോധം. അങ്ങനെ വരുമ്പോൾ എന്താ, ഒരു നന്മക്ക് അവസരം കിട്ടുമ്പോൾ വല്ലാത്തൊരു സന്തോഷവും ആ നന്മ മുന്നിൽ വരുമ്പോൾ വല്ലാത്തൊരു ആഹ്ലാദവും നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഈ ബോധ്യമാണ്, ഈ ബോധ്യതയാണ് ഏറ്റവും പ്രധാനം. രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ മനുഷ്യന്റെ ഒരു സ്വഭാവ പ്രകൃതിയാണ് എന്തിനോടൊരു മടി, ഒരു മടി, ഒരു അലസത, എന്തെങ്കിലുമൊക്കെ ചെയ്യാതിരിക്കാനും ഒഴിഞ്ഞു മാറാനും പറ്റുമെങ്കിൽ അതാണ് ഈ മടി ഉണ്ടാവുന്നതിന്റെ അടിസ്ഥാന കാര്യം എന്താ വെച്ചാൽ ഒന്നിനോട് നമുക്ക് താല്പര്യമില്ലാതിരിക്കുമ്പോൾ തന്നെ മടി ഉണ്ടാവും. താല്പര്യമുള്ള കാര്യത്തിലാണെങ്കിൽ മടി ഉണ്ടാവും. നല്ല സ്വാദിഷ്ടമായ ഒരു ഭക്ഷണം വിശക്കുന്ന സമയത്ത് മുന്നിൽ വന്നാൽ ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ ഓടി വരുന്നതെന്തുകൊണ്ടാണ്? മടിയില്ലാത്തതുകൊണ്ടാണ്. അതാ മടിയില്ലാത്തത്. ആ ഭക്ഷണത്തിനോട് നമുക്ക് ആഗ്രഹമുണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു യാത്രക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ ഒരു മാസം കഴിഞ്ഞ് ചെയ്യാനുള്ള യാത്രക്ക് ഒരു മാസം മുമ്പ് മനസ്സുകൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കും ആ യാത്ര പോകുന്നതിന്. നമുക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ഒരു റഗബത്ത്, ഒരു ആഗ്രഹം അതുണ്ടെങ്കിലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കപടവിശ്വാസികളായ ആളുകൾക്ക് നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് മടിയാണ്. അവർ നിസ്കാരത്തേക്കാണ് വിളിച്ചാൽ മടിയായിട്ട് വരും. രാത്രി വെളിച്ചമില്ലാത്തൊരു കാലഘട്ടം, ഇല്ലാത്തൊരു കാലഘട്ടം. അന്ന് പിന്നെ ആളുകൾ പള്ളിയിൽ വരുന്നവരെ രാത്രിയിൽ തിരിച്ചറിയാൻ പറ്റില്ല. കാരണം ഇഷാക്ക് ആരാ പള്ളിയിൽ വന്നത് നോക്കിയാൽ മനസ്സിലാവില്ല, വെളിച്ചമുണ്ടാവില്ല. സുബൈക്ക് പള്ളിയിൽ വന്നത് ആരാ നോക്കിയാൽ മനസ്സിലാവില്ല. അവിടെ ഈ രണ്ട് ജമാഅത്തിൽ അവരുണ്ടാവില്ല, അവിടെ വിശ്വാസികൾ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇന്നൽ മുനാഫിഖീന യുഖാദിഊന അല്ലാഹ വഹുവ ഖാദിഉഹും വഇദാ ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാലാ. നമ്മുടെ വിശ്വാസികൾ അള്ളാഹുവിനെ അവരെന്താണ് വഞ്ചിക്കുകയാണ്, എന്നാൽ അവർ അവരെ തന്നെയാണ് വഞ്ചിക്കുന്നത്. വഇദാ ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാലാ. അവർ നിസ്കാരത്തിലേക്ക് വരുമ്പോൾ മടിയന്മാരായിട്ടാണ് അവർ വരിക. അവർ മടി, റമദാൻ വരുന്നു പറയുമ്പോൾ ഒരു മടി തോന്നുക, അത് നിഫാഖാണ്. കാരണം മനസ്സുകൊണ്ടത് ബോധ്യപ്പെട്ട് ഉൾക്കൊണ്ട ഒരാള് ആവേശത്തോടെ അതിനെ സ്വീകരിക്കും. അല്ലാത്തവൻ എന്തായിരിക്കും? അവൻ ചെയ്യാൻ ആഗ്രഹിക്കാത്തൊരു ഭാരം അവന്റെ തലയിലേക്ക് വരുമ്പോൾ അത് അവൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതായിട്ട് അനുഭവപ്പെടുന്നതാണ്. എങ്ങനെയാണ് നമുക്കിതൊക്കെ ഒരു താല്പര്യമുള്ളതായി വരാൻ എന്താണ് സുഹൃത്തുക്കളെ പരിഹാരമാണ്? അത് അള്ളാഹു വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ചെയ്യണോനെ താല്പര്യം ഉണ്ടാവുള്ളൂ, ചെയ്യണ ആൾക്കേ താല്പര്യം ഉണ്ടാവുള്ളൂ, ചെയ്യാത്തവർക്ക്. നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ അങ്ങനെ മനസ്സുകൊണ്ട് സന്നദ്ധമായാൽ നല്ല അവസരങ്ങൾ തന്ന അള്ളാഹു നമ്മളെ നന്മയുടെ വഴിയിലൂടെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. ഫഅമ്മാമൻ അഅ്താ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ. ഫഅമ്മാമൻ അഅ്താ, നൽകുന്നവൻ. അവിടെ നൽകുക എന്ന് പറഞ്ഞാൽ എല്ലാം അതിൽ പെടുന്നതാണ്. ഏത് നമ്മൾ സാമ്പത്തികമായി കൊടുക്കുന്ന ഇബാദത്തുൽ മാലിയ, ധനപരമായിട്ടുള്ള ആരാധനകൾ അതിൽ പെടും. സക്കാത്ത്, കഫാറാത്ത്, നഫഖാത്ത്, എന്തൊക്കെ ചെലവഴിക്കുന്നുണ്ടോ അതെല്ലാം അതിൽ വരും. സ്വതക്കകളൊക്കെ പെടുന്നതാണ്. അതേപോലെ തന്നെ ഒരു ഇബാദത്തിൽ ബദനീയ, എന്ത് ശാരീരികമായിട്ടുള്ള ആരാധനകളും അതിൽ പെടുന്ന. ശാരീരികമായ ആരാധനകൾ നൽകുക, നമ്മുടെ ശരീരം അള്ളാഹ്ക്ക് കൊടുക്കുക, നമ്മുടെ ധനം അള്ളാഹ്ക്ക് കൊടുക്കുക. മനസ്സിലായോ? വസ്സൗ, നോമ്പും അതിൽ പെടുന്ന. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല വിലപ്പെട്ട കാര്യങ്ങളെ അള്ളാഹുവിന് നൽകുക. രക്തസാക്ഷിത്വം എന്താണ്? ഒരാൾ ജീവനെ നൽകുക, അതിന്റെ അപ്പുറത്തും നൽകാനില്ല. സ്വന്തം ജീവനേക്കാൾ വലുത് മറ്റൊന്ന് പടച്ചോന് നൽകാൻ, അതാണ് രക്തസാക്ഷിത്വം എന്ന് പറഞ്ഞാൽ, ജീവനെ നൽകുക. അങ്ങനെ നൽകുകയാണെങ്കിൽ ആര് നൽകിയോ, നാം നൽകിക്കൊണ്ടിരിക്കുക. ജീവിതത്തിൽ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുക. പോക്കറ്റിലെ പൈസ മാത്രമല്ല, അള്ളാഹുവിന് വേണ്ടി, അള്ളാഹിന്റെ ദീനിന് വേണ്ടി, അള്ളാഹിന്റെ പ്രീതിക്ക് വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുക. കൊടുത്താൽ എന്താ ഉണ്ടാകുക? വത്തഖ, കണ്ടോ, എല്ലാം വഴി വന്നു. തഖ്വ എന്ന് പറഞ്ഞാൽ വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുകയും കൽപ്പിച്ച കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുക. വസദ്ദഖു ബിൽ ഹുസ്ന, ഏറ്റവും നല്ലതിനെ സത്യപ്പെടുത്തുക, തൗഹീദിനെ അംഗീകരിക്കുക, ഖുർആനെ അംഗീകരിക്കുക, സുന്നത്തിനെ അംഗീകരിക്കുക. എന്നാൽ എന്തുണ്ടാവുന്നറിയോ? ഫസനുയസ്സിറുഹു ലിൽ യുസ്റ, ഏറ്റവും എളുപ്പമുള്ളതിലേക്ക് അവനെ എളുപ്പപ്പെടുത്തുക. വളരെ സുഖീകരം. ദീനിന്റെ ജീവിതം വളരെ സൗകര്യമായി, ഒരു പ്രയാസം ഉണ്ടാകും. ഖുർആൻ മുസാഫെടുത്താൽ അല്ലെങ്കിൽ ഉറക്കം വരും, നമുക്ക് ഓതാൻ തോന്നൂല. നിസ്കാരം എന്ന് പറയുമ്പോൾ ഒരു മടിയായിരിക്കും. റമദാൻ വരുന്നു എന്നറിയുമ്പോൾ മനസ്സിൽ ഒരു ഇടങ്ങേറായിരിക്കും. ഇത് വരാതിരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യണം. അവിടെ എന്ത് ചെയ്യണം? ഇനി ഇതിന്റെ സമയമുണ്ടല്ലോ. ആഗ്രഹത്തോടെ റമദാനിലേക്ക് കടക്കാൻ വേണ്ടി ഇനിയുള്ള റമദാൻ വരെയുള്ള ജമാഅത്തൊന്നും കളയാതെ ചെയ്തു വെക്കുക. ആ നിസ്കാരം ഒന്ന് ഭക്തിപൂർവ്വം നിർവഹിച്ചു വെക്കുക. ഏതെങ്കിലുമൊക്കെ ആ തിങ്കൾ വ്യാഴമൊക്കെ വരുമ്പോൾ ഒരു സുന്നത്ത് നോമ്പൊക്കെ നമ്മൾ എന്ത് ചെയ്യാ, ഒന്ന് നോറ്റ് നോക്കുക. അപ്പൊ നമുക്ക് താല്പര്യം ഉണ്ടാവും. ഈ ചെയ്യാതിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം 11 മാസം ഇങ്ങനത്തെ ഒരു കാര്യത്തിന് താല്പര്യം കാണിക്കാത്ത ഒരാൾക്ക് എല്ലാ ആരാധനകളും സമ്മേളിക്കപ്പെടുന്ന ഒരു മാസത്തെ സ്വീകരിക്കാതെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഇനിയെങ്കിലും രണ്ടാഴ്ച സമയമുണ്ട് നമ്മുടെ മനസ്സിലൊരു നനവ് വരാൻ, നമ്മുടെ ഭക്തികളെ ഒന്ന് നവീകരിക്കാൻ ഒരു നല്ല സമയമാണ്. ആ ഒരു സാവകാശമുള്ള സമയത്ത് തന്നെയാണ് നമ്മൾ ഈ കാര്യം കേട്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ വരുമ്പോൾ നമുക്ക് റമദാൻ ഏറ്റവും ആസ്വാദകരമായി ആശ്വാസത്തോടു കൂടെ നമ്മൾക്കത് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളോട് അള്ളാഹു കൽപ്പിച്ചൊരു കാര്യമാണ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിം, മുസ്ലിം ആയിക്കൊണ്ടല്ലാതെ മരിച്ചു പോകരുത് എന്നാണ്. മുസ്ലിമായി മരിക്കുക എന്ന് പറഞ്ഞാൽ അവസാന ജീവിതത്തിന്റെ സന്ദർഭത്തിൽ പോലും നമ്മൾ ഉൾക്കൊണ്ട ആദർശവും ആശയവും നിലനിർത്തി പോകുക എന്നുള്ളതാണ്. അത് നിലനിന്ന് പോണല്ലോ, അത് നിലനിർത്തി പോകണം. നോക്കൂ നിങ്ങൾ, എന്തെല്ലാം പ്രതിസന്ധികളെ അതിജീവിച്ച ആളാണ് യൂസുഫ് നബി അലൈഹി സ്വലാം. എവിടെയൊക്കെ ക്ഷമിച്ചു. ആ കിണറ്റിന്റെ അടിയിൽ കിടന്നപ്പോ ക്ഷമിച്ചു, കച്ചവടക്കാരെ വിറ്റ സമയത്ത് അദ്ദേഹം ക്ഷമിച്ചു, കൊട്ടാരത്തിൽ വലിയ പരീക്ഷ ഒക്കെ ക്ഷമിച്ചു. ആ ക്ഷമയൊക്കെയുള്ള യൂസുഫ് നബി അലൈഹി സ്വലാം പ്രകടിപ്പിച്ച ഒരു ആശങ്കയുണ്ട്, തവഫനി മുസ്ലിമൻ വാലിഹിനി ബിസ്വാലിഹീൻ. തന്റെ കുടുംബങ്ങളെ വാപ്പനെ ജ്യേഷ്ഠന്മാരൊക്കെ പാടെ കിട്ടി ആ വലിയ മഹാസംഗമം എല്ലാ ബന്ധുക്കളെയും ഒരുമിച്ച് കൂട്ടി മഹാവിജയത്തിൽ അദ്ദേഹം എത്തിച്ചെന്നപ്പോ അള്ളാഹിനോട് പറഞ്ഞു, തവഫനി മുസ്ലിമൻ, മരിക്കുമ്പോഴും എന്നെ മുസ്ലിമാണ്, വാലിഹിനി ബിസ്വാലിഹീൻ, സാലിഹീങ്ങളിൽ ചേർക്കണം. പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ്. മരിക്കുന്നത് വരെ ഈ ഹിദായത്തിലും നന്മയിലും നിസ്കാരത്തിലും നോമ്പിലും ഒക്കെ നിലനിൽക്കുക എന്നുള്ളൊരു ഭാഗ്യമാണ്. അത് അള്ളാഹുടെ ഒരു നല്ല പര്യവസാനം ജീവിതത്തിൽ അള്ളാഹുവോട് നമ്മൾ ചോദിക്കേണ്ട ഒരു കാര്യമാണ്. ജീവിതത്തിൽ നല്ലൊരു പരിസമാപ്തി ജീവിതത്തിൽ ഉണ്ടാക്കി തരണേ അള്ളാഹുവേ എന്ന് അള്ളാഹുവോട് നമ്മൾ പ്രാർത്ഥിച്ച് ചോദിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നല്ലൊരു മനസ്സോടുകൂടെ, വിശാലമായ മനസ്സോടുകൂടെ, സന്തോഷത്തോടുകൂടെ പ്രാർത്ഥനയോടുകൂടി അള്ളാഹുവേ റമദാനിനെ എന്നിലേക്ക് അടുപ്പിച്ചു തരണേ, ആ ദിനത്തിന്റെ പുണ്യങ്ങൾ ഞങ്ങൾക്ക് നൽകണേ എന്ന് മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥന വരത്തക്ക വിധത്തിൽ ആഗ്രഹത്തോടുകൂടെ റമദാനിനെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഒരു നല്ല വിശ്വാസിയായിക്കൊണ്ട് തന്നെ മരണം വരെയും ഒരു നല്ല ജീവിത സമാപനം നമുക്കുണ്ടാവുക എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനം. അതിന് വേണ്ട കാര്യങ്ങളായി പണ്ഡിതന്മാർ പറഞ്ഞു, ഒന്ന് ഇഖ്ലാസാണ്. ഇഖ്ലാസും ഇല്ല, അള്ളാഹുവിലേക്ക് നിഷ്കളങ്കമായ ഒരു മനസ്സ്, ആത്മാർത്ഥമായ ഒരു മനസ്സ്, ആരും കാണാനല്ല, പടച്ചോനെ നിന്റെ ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള ആ ഒരു മനസ്സുണ്ടെങ്കിൽ പിന്നെ അതാ ചെയ്യുക. റഹിമഹുല്ലാഹ് പറഞ്ഞു, അന്നിയ്യത്തു സാദിഖ അസ്ലു കുല്ലി ഖൈർ. എല്ലാ നന്മകളുടെയും അടിസ്ഥാനമെന്ന് പറയുന്നത് നല്ല ഉദ്ദേശമാകുന്നു എന്നാണ്. ഏറ്റവും വേണ്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ രണ്ടാമതൊരു കാര്യം എന്താണ്? ഒരു മോശമായ ജീവിത പരിസമാപ്തി ഉണ്ടാകുമോ എന്ന ഭയം കൊണ്ട് അള്ളാഹുവിലേക്ക് പശ്ചാത്തപിക്കുക എന്നുള്ളതാണ്. കാരണം മൻ മാത അലാ ശൈഇൻ ബുഇസ അലൈഹി, ഏതവസ്ഥയിലാണോ മരിച്ചത് ആ അവസ്ഥയിൽ പുനർജനിക്കുന്ന, അള്ളാഹിന്റെ അടുക്കൽ വരുമ്പോ എങ്ങനെയാണോ മരിച്ചത് അങ്ങനെയാണ് വരിക. അപ്പൊ ഒരു റിസോർട്ടിൽ തോന്നിയാസം ചെയ്യാൻ പോയിട്ട് മരിച്ചാൽ അതേ അവസ്ഥയിൽ തന്നെയാണ് എന്ത് ചെയ്യുക, തിരിച്ചു വരിക. നിസ്കരിക്കാത്തവനായി ജീവിച്ച് മരിച്ചാൽ അങ്ങനെ തന്നെയാണ് വരിക. ഏതൊരു തിന്മ കള്ളു കുടിച്ച് മരിച്ചാൽ ആ കള്ളുടിയനായിട്ട് തന്നെയാണ് പരലോകത്ത് വരിക. അതുകൊണ്ട് നല്ല ജീവിതാവസ്ഥകളെ തുടരാൻ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചുകൊണ്ട് തൗബയോടുകൂടി, അതേപോലെ തന്നെ നല്ലവരുമായുള്ള സഹവാസം, നല്ല പള്ളിയിൽ പോയി നല്ല ആളുകളുമായി ബന്ധപ്പെട്ട് നല്ല ദീന്റെ കാര്യങ്ങൾ എന്താണ്, അതേപോലെ തന്നെ അള്ളാഹുവോട് നല്ലൊരു ജീവിത പരിസമാപ്തിക്ക് വേണ്ടി ആത്മാർത്ഥമായി അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും ചെയ്യും. നല്ലൊരു വിശ്വാസിയായി മരണപ്പെട്ടു പോകാൻ വേണ്ടി അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും നന്മകളെ നിലനിർത്തുവാനും ആ നന്മയോടുകൂടെ തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ കണ്ടുമുട്ടുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മൾ വന്നുപോയ തെറ്റുകളെ കുറ്റങ്ങളെ അള്ളാഹു ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണം റഹ്മാനെ. അള്ളാഹു നിന്റെ ഭയാനകമായ നരകത്തിൽ രക്ഷപ്പെടാൻ നിന്റെ സ്വർഗത്തിൽ സംഗമിക്കുവാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ പ്രദാനം ചെയ്യണം. രഹസ്യത്തിലും പരസ്യത്തിലും നിന്നെ സൂക്ഷിക്കുന്ന യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണം. ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, സന്താനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.